ഹോസ്ദുർഗ് രാജേശ്വരി മഠത്തിൽ ക്ഷേത്ര ഉത്ഭവ രേഖാചിത്ര സമർപ്പണ ചടങ്ങ് നടന്നു. തുളസിത്തറ സമർപ്പണവും നടന്നു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള dream flower I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
Kollur Mookambika ദേവി സങ്കല്പമുള്ള ഹോസ്ദുർഗ് രാജേശ്വരി മഠത്തിൽ ക്ഷേത്ര ആവിർഭാവത്തിന്റെ കഥാരൂപ രേഖ ചിത്ര സമർപ്പണ ചടങ്ങും തുളസിത്തറ സമർപ്പണവും നടന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിലെ കൊല്ലൂർ മൂകാംബിക ക്ഷേത്ര ദർശനത്തിൽ നിന്നുമാണ് ക്ഷേത്ര ആവിർഭാവത്തിനുള്ള സന്ദർഭം ഉരുത്തിരിയുന്നത്. കൊല്ലൂർ മൂകാംബിക ക്ഷേത്ര ദർശനത്തിന് കുടുംബം പുറപ്പെടുന്നത് മുതൽ ഗംഗോലിപ്പുഴയിലെ തോണിയാത്രയും തേജോമയിയായ അമ്മയുടെ രൂപസാന്നിധ്യവും ക്ഷേത്ര ദർശനവും തുടർന്ന് ക്ഷേത്ര ഉൽപ്പത്തിക്ക് നിദാനമായ കഥയുമാണ് ഈ രേഖാചിത്രത്തിൽ വരച്ചു കാട്ടുന്നത്. കെ കൃഷ്ണനിൽ നിന്നും ക്ഷേത്ര സർവാധികാരി കെ കുഞ്ഞിരാമൻ ഭദ്രദീപം സ്വീകരിച്ചുകൊണ്ട് സമർപ്പണ ചടങ്ങ് നിർവഹിച്ചു. തുടർന്ന് ക്ഷേത്രത്തിൽ വെള്ളിയാഴ്ച നടക്കുന്ന പൂജയുടെ ഭാഗമായി മഹാപൂജ, ദീപസമർപ്പണം, തുലാഭാരം എന്നിവയും നടന്നു. ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും അന്നപ്രസാദ വിതരണവും നടന്നു. News bureau, Kasaragod.